കുട്ടിയെ താൻ വളർത്തിക്കൊള്ളാം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഗീതുവും അതുപോലെ തന്നെ ഗോവിന്ദും മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇത് പുതിയൊരു തിരിച്ചടി ആയിരിക്കുകയാണ് രാധികയ്ക്ക്. ഇതേ തുടർന്ന് ഗീതു കുഞ്ഞിനെ തൻ്റെയും ഗോവിന്ദിൻ്റെയും കുഞ്ഞാണ് എന്ന് പറയുകയും ചെയ്യുന്നു. വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഗീതു ഇതേ തുടർന്ന് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ കൃത്യമായി നോക്കിയിരിക്കുകയാണ്. ഇതോടെ ഗോവിന്ദും വളരെയധികം സന്തോഷിക്കുന്നു തന്നിൽ നിന്ന്. ഇതേസമയം ഗോവിന്ദ് അകന്നു പോവുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന രാധിക കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. അങ്ങനെയായാൽ മാത്രമാണ് പഴയതുപോലെ ഗോവിന്ദ് തൻ്റെ അടുത്തേക്ക് വരികയുള്ളൂ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് നമ്മുടെ രാധികാമ്മ. പക്ഷേ ഇതേ സമയം ഗീതു കുഞ്ഞിൻ്റെ കാര്യത്തിൽ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. ഇതേ തുടർന്നാണ് നമ്മുടെ അനാർക്കലി മുന്നിലേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.